ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിൽ നിന്ന് അകന്നു പോയ വ്യക്തി നിങ്ങളുമായി ഒന്നിക്കാനുള്ള സാധ്യതയുണ്ടോ? ഞാൻ മൂന്ന് കാർഡ്സ് യൂണിവേഴ്സിനോട് ചോദിക്കുക എന്താണ് അതിനുള്ള പരിഹാരം എന്നുള്ളത്. അപ്പം നിങ്ങൾ അകന്നു പോയ വ്യക്തി നിങ്ങളുമായി ഒന്നിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് ഫസ്റ്റത്തെ രണ്ട് കാർഡ്. അപ്പം ഇത് കൂടുതലായും ഒന്നിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷങ്ങൾ, എന്തൊക്കെയോ വികാരങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. യൂണിവേഴ്സിൽ നിന്ന് എന്താണുള്ള മറുപടി നോക്കാം. യൂണിവേഴ്സ് പറയുന്നു, നിങ്ങളിലേക്ക് ഗ്രോത്ത് വരും. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരും. അതിനും കൂടുതലായും ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് 9 മാസത്തിൻ്റെ ഉള്ളിലൊക്കെ റെഡി ആകും. 2 9 ഇവിടെ വന്നിട്ടുള്ളത്, രണ്ട് കാർഡത്തെ. അപ്പോൾ കൂടുതലായും ഈ എനർജിയുമായി ചേരുന്നവർക്ക് 9 മാസത്തിനുള്ളിലൊക്കെ ചില സമയം ഒന്നിക്കാനുള്ളൊരു സാധ്യതയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലർക്ക് അതൊരു 21 മാസം ആകാനും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ സോൾവായി ഒരു സമാധാനത്തോടുള്ള ജീവിതത്തിന് ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് എത്തും എന്നാണ് കാണുന്നത്. അപ്പോൾ 2 വർഷത്തോളം എടുക്കും എന്നാണ് ഇവിടെ കാണുന്നത്.